ഫാസിലിന്റെ മക്കൾ ഫർഹാൻ ഫാസിൽ, ഫഹദ് ഫാസിൽ. ജയസൂര്യയുടെ മകൻ അദ്വൈത്. ബാബു ആന്റണിയുടെ മകൻ ആർതർ ആന്റണി. സുധീഷിന്റെ മകൻ രുദ്രാക്ഷ്. ലാലു അലക്സിന്റെ മകൻ ബെൻ ലാലു അലക്സ്. പപ്പുവിന്റെ മകൻ ബിനു പപ്പു. പ്രേം നസീറിന്റെ മകൻ ഷാനവാസ്. സത്യന്റെ മകൻ സതീഷ് സത്യൻ. ഭരത് ഗോപിയുടെ മകൻ മുരളി ഗോപി. രഞ്ജി പണിക്കറുടെ മകൻ നിജിൻ രഞ്ജി പണിക്കർ. രാജൻ പി ദേവിന്റെ മകൻ ഉണ്ണി രാജൻ. സോമന്റെ മകൻ സജി സോമൻ. സത്താറിന്റെ മകൻ കൃഷ് ജെ സത്താർ. സുധാകരൻ നായരുടെ മകൻ സുധീഷ്. കെ പി ഉമ്മറിന്റെ മകൻ റഷീദ് ഉമ്മർ. ബെന്നി പി നായരമ്പലത്തിന്റെ മകൾ അന്ന ബെൻ. കലാഭവൻ അബിയുടെ മകൻ ഷെയ്ൻ നിഗം. മുകേഷിന്റെ മകൻ ശരവൺ. ലിഷോയുടെ മകൾ ലിയോണ ലിഷോയ്. എൻ എൻ പിള്ളയുടെ മകൻ വിജയരാഘവൻ. രതീഷിന്റെ മകൾ പാർവതി രതീഷ്. അർത്തനയുടെ ഫാദർ വിജയകുമാർ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യണേ.